നമസ്കാരം, എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ശുക്രൻ്റെ മേടരാശി സംക്രമണം മൂലം 10 നക്ഷത്ര ജാതകർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും കോടീശ്വര യോഗങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളെല്ലാം വന്നു ചേരാൻ പോകുന്നത്. ഈ രാശിമാറ്റം മൂലം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന സർവ്വ തടസ്സങ്ങൾക്കും ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവരുടെയും കടബാധ്യതകൾ അലട്ടിക്കൊണ്ടിരുന്നവരുടെയും എല്ലാം ജീവിതത്തിലൊരു മാറ്റങ്ങളുടെ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നപരിഹാരങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ മൂലകുടുംബ ദേവതയാണ്. എല്ലാവരും മൂലകുടുംബ ദേവതയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുക, മൂലകുടുംബത്തിൽ പ്രാർത്ഥന നടത്തുക. മൂലകുടുംബ ദേവതയുടെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും, നിങ്ങൾ വേറെ എവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചാലും തീരാത്ത എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മൂലകുടുംബത്തിലെ ദേവത നിങ്ങൾക്ക് മാറ്റിത്തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും, നമ്മൾ മിക്കവരും ഈ ഒരു മൂലകുടുംബത്തെ മറന്ന് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഓരോരോ വഴിപാടുകളും കാര്യങ്ങളും കഴിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ മാറ്റം വരുത്തി തീർച്ചയായിട്ടും നിങ്ങളുടെ മൂലകുടുംബ പരദേവതയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതി പരമ്പരകൾക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും തന്നെ വന്നു ചേരുന്നതാണ്. എല്ലാവരും മൂലകുടുംബ ദേവതയെ പ്രീതിപ്പെടുത്താൻ എല്ലാവരും ശ്രമിച്ച് മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. ശുക്രൻ്റെ ഈ മേടരാശി സംക്രമണം മൂലം സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതകൾ കൊണ്ടും നിരവധി തടസ്സങ്ങൾ കൊണ്ടും കുടുംബത്തിലെ കലഹങ്ങൾ കൊണ്ടും വളരെയധികം മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നാളത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായ ധനയോഗത്തിനും ലോട്ടറി ഭാഗ്യത്തിനും സാധ്യത കാണുന്നു. വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും സർക്കാർ ജോലിക്കും വളരെയധികം സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾ മാറുന്നതിനും ഇതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്. വിദേശ തൊഴിൽ വഴി വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമൂലം ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനും കുടുംബത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നീണ്ട കാലത്തെ ദുഃഖദുരിതങ്ങളിൽ നിന്ന് നിവർന്നു നിൽക്കാൻ പറ്റുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായി ധനയോഗമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ തൊഴിൽ, പുതിയ ബിസിനസ് വഴി ലാഭം ലഭിക്കുന്നതിനും സർവകാര്യം വിജയവും വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും നിരവധി ഭാഗ്യാനുഭവങ്ങൾ തെളിയുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുന്നത് വഴി മാനസികമായി വളരെയധികം സന്തോഷം വന്നു ചേരുന്നതോടൊപ്പം കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്നതാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ് രോഹിണി നക്ഷത്ര ജാതകരെയും തേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കോടതി കേസ് വ്യവഹാരങ്ങളിൽ നിന്ന് അനുകൂലമായ വിധി വന്നു ചേരുന്നത് കൊണ്ട് തന്നെ മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഒരപ്രതീക്ഷിത വ്യക്തി മൂലം ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും ഈ ശുക്രൻ്റെ മേടസംക്രമണം മൂലം രോഹിണി നക്ഷത്ര ജാതകർക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതകൾ കൊണ്ടും തൊഴിൽ ലഭിക്കാത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിൽ കൂടെയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുടെ കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് നേട്ടങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. സമൃദ്ധിയുടെ കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് വഴി നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. സർവ്വകാര്യത്തിനും വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നീണ്ട നാളത്തെ ആഗ്രഹസാഫല്യം നടക്കുന്നത് വഴി സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റത്തിനും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഉള്ള യോഗം കാണുന്നു. വിദേശ ജോലി മൂലം ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകാനും അഭിവൃദ്ധി ഉണ്ടാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. സർവകാര്യ വിജയം തന്നെ ഇവരെയും തേടിയിരിക്കുന്നു. സർവ്വ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. എന്തുകൊണ്ടും പുണർതം നക്ഷത്ര ജാതകർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ദുഃഖ ദുരിതങ്ങളുടെ ഒരു പടുകുഴിയിൽ തന്നെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൽ തന്നെ ഒരു വിലയുമില്ലാത്ത ഒരവസ്ഥ, കുറ്റപ്പെടുത്തൽ, കടബാധ്യത, വളരെയധികം ദുഃഖ ദുരിതങ്ങൾ തന്നെയാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്.
സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലം തന്നെയാണ്. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി തൊഴിൽ രംഗത്ത് അഭൂതമായ വളർച്ച ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. കടബാധ്യതകൾ മാറിക്കിട്ടും. തടസ്സങ്ങൾ തന്നെ മാറിക്കിട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. സാമ്പത്തികമായി ഉയരുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം സമ്പത്ത് ഇവരുടെ കൈവശം വന്നു ചേരുന്നതാണ്. സർവ്വകാര്യത്തിനും വിജയം വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ഇതുമൂലം ഇവരുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതോടൊപ്പം ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങളിൽ കൂടുതൽ ദൃഢമാവുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ ഇവർ എത്തിച്ചേരുന്നതാണ്. സർവ്വകാര്യ വിജയവും സർവ്വ നേട്ടങ്ങളും ഇവരെ കാത്തിരിക്കുന്നു. ലോട്ടറി ഭാഗ്യം പോലുള്ള മഹാഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഇവരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതകൾ മൂലം നിരവധി പ്രതിസന്ധികളും കേസ്, വഴക്ക് എന്നിവയിൽ വരെ എത്തിപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിൽ കൂടിയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ ജോലിക്കും പറ്റിയൊരു സമയം തന്നെയാണ്. സർക്കാർ ജോലി ലഭിക്കുന്നതിനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകും. മഹാഭാഗ്യമാണ് ഇവരെയും കാത്തിരിക്കുന്നത്. നേട്ടങ്ങളുടെ കാലങ്ങളാണ്. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിലനിൽക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന നക്ഷത്രജാതകരാണ് പൂരം നക്ഷത്രജാതകർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റത്തോടു കൂടി ആരോഗ്യ സംബന്ധമായി നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും തന്നെ വന്നു ചേരുന്നതാണ്. ബിസിനസ് മൂലം വളരെയധികം സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും പൂരം നക്ഷത്ര ജാതകർക്കും ഈ ഒരു മാറ്റത്തോടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരുന്നു എന്ന് പറയും. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി പരാജയങ്ങൾ മാത്രം വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്. ജീവിതത്തിൽ എന്ത് ചെയ്താലും ഒരു ഉയർച്ച ഇവർക്ക് ഇല്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്.
എന്നിരുന്നാലും ഇവരുടെ പ്രശ്നങ്ങളെല്ലാം മാറുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. അപ്രതീക്ഷിത ധനയോഗത്തിലേക്ക് തന്നെയാണ് അനിഴം നക്ഷത്ര ജാതകരും എത്തിച്ചേരുന്നത്. വിദേശ തൊഴിൽ ലഭിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. വളരെ നാളുകളായി ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് നിങ്ങൾക്ക് വിദേശ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുമ്പോൾ വളരെയധികം പരിശോധിച്ചതിന് ശേഷം മാത്രം ഒന്ന് ഉറച്ച തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിച്ചേരാം. സാമ്പത്തികമായി വളരെയധികം ഉയരുമെങ്കിലും പണം വരവറിഞ്ഞ് ചെലവാക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എടുത്തുചാട്ടം ഒഴിവാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂവണിയുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹം, ഭൂമി, വാഹനം എന്നിവ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും വളരെയധികം സർവ്വസൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് അനിഴം നക്ഷത്ര ജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളുകളായി അലച്ചിലുകൾ മാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ കൂടുതലായി വന്നുകൊണ്ടിരുന്നത്. അതിനായി കൂടുതൽ പണം ചെലവാക്കുകയും എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വന്നു ചേരുകയും ജീവിതത്തിലൊരു ഉയർച്ച ഇല്ലാത്തത് മൂലം കുടുംബത്തിൽ കലഹങ്ങൾ ഉള്ള ഒരവസ്ഥ വരെ വന്ന് ചേർന്നിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും ഇവർ ഒരുപാട് നാളുകളായി ശ്രമിച്ചുകൊണ്ടിരുന്ന ആ പദ്ധതി പൂർത്തീകരിക്കാനും അതുവഴി ലാഭം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരുമാനങ്ങൾ വർദ്ധിക്കും. പല രീതിയിലും വരുമാനങ്ങൾ വന്നു ചേരുന്നതിനുള്ള ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം ഇവരുടെ സർവ്വകാര്യങ്ങൾക്കും ഒരു വിജയം തന്നെ വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. നീണ്ട നാളുകളായി കുടുംബത്തിൽ നിന്ന് മാറി താമസിച്ചവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സമയം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതുമൂലം കുടുംബത്തിൽ കൂടുതൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് മൂലം നക്ഷത്ര ജാതകരും വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും മൂലം നക്ഷത്ര ജാതകർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ആഗ്രഹ സാഫല്യവും നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ദുഃഖ ദുരിതങ്ങളുടെ ഒരു പടുകുഴിയിൽ തന്നെയാണ് ഇവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ ഒരു മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സർവ്വ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്.
നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടും. സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുണ്ടാകും. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം തന്നെ ഉയർന്ന തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഇവരെ തേടിയെത്തുന്നത് തന്നെ ചെയ്യും. എന്തുകൊണ്ടും തിരുവോണം നക്ഷത്ര ജാതകർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നതിനും കൂടി പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നീണ്ട കാലങ്ങളായി ഇവരുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇവർ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിരവധി തടസ്സങ്ങൾ മൂലം മാനസികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതോടൊപ്പം പുതിയ പുതിയ പദ്ധതികൾ തുടങ്ങാനും അതുമൂലം വരുമാനം വർദ്ധിക്കുവാനുമുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാമ്പത്തികമായി ഉയരാനും പറ്റിയൊരു സമയം തന്നെയാണ്. എടുത്തുചാട്ടവും മുൻകോപവും ഒഴിവാക്കിയാൽ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വകാര്യ വിജയവും തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ ചിന്താഗതികൾ മൂലം മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിൽ വളരെയധികം ടെൻഷനുകൾ കൂട്ടി വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ് ഇവരുടെ ഉള്ളിലുള്ളത്. എന്നിരുന്നാലും ഇവരുടെ ഈ ഒരു മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടന്നു കിട്ടുന്നത് മൂലം മനസ്സിൽ വളരെയധികം സന്തോഷങ്ങൾ വന്നു ചേരുന്നതാണ്. കാര്യവിജയമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നതോടൊപ്പം പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ ജോലിക്കും പറ്റിയ ഒരു സമയം തന്നെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് തീരുമാനങ്ങളും എടുക്കുമ്പോഴും ഉറച്ച ഒരു തീരുമാനമെടുക്കുവാൻ ശ്രമിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും നിരവധി നേട്ടങ്ങൾ തേടി വരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ഇതുവരെയുണ്ടായിരുന്ന മാനസിക സംഘർഷങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും തീർച്ചയായിട്ടും ഈ ഒരു മാറ്റത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ വന്നു ചേർന്ന് സർവ്വ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്.
ഇവിടെ ഈ പറഞ്ഞ 10 നക്ഷത്ര ജാതകർക്കും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ലഭിക്കട്ടെ.